ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇന്ന് കുഴപ്പമില്ല. ജലദോഷമൊക്കെ മാറി വരുന്നുണ്ട്. പാത്തുന് നല്ല ചുമയുണ്ട് കേട്ടോ. അപ്പം ഇന്നും കൂടി ഞാൻ വിട്ടിട്ടില്ല. നാളെ സ്കൂളിൽ പോകാമെന്ന് വിചാരിക്കുന്നു. രാത്രി ഭയങ്കര ചുമയായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് വിടാതിരുന്നത്. ഇന്ന് വിടാന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നതാണ്, പക്ഷേ രാത്രി നല്ല ചുമയായതുകൊണ്ട് ഇന്ന് വിട്ടില്ല. അപ്പോൾ വീഡിയോയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വരാത്തത് കൊണ്ട് ചില കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ എന്താ വരാതിരിക്കുന്നത്. അവർ ചിലപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ വായിൽ വിക്സിൻ്റെ മുട്ടായി കേട്ടോ. കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം.
കമ്പുണ്ടാക്കാം.
അപ്പോൾ മഴയാണ് കേട്ടോ, നല്ല ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നിൽക്കാം. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയാണോ എന്നൊക്കെ ഉള്ളത് പറയണം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാപ്പി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അടുക്കള മൊത്തവും കുളമായി കിടക്കുവാണേ. എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്തിട്ടേ തലേ രാത്രിയൊക്കെയുള്ള മഴയിൽ ആകെ മൊത്തവും ചോർന്ന് അടുക്കള മൊത്തവും നനഞ്ഞ് വാരി കിടക്കുമായിരുന്നു കേട്ടോ. ഞങ്ങൾക്കുള്ള രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത് അതായിരുന്നു. മൊത്തം തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ട് എല്ലാ പാത്രങ്ങളിലും വെള്ളമായി കേട്ടോ. എല്ലാ പാത്രവും കുളമായി കിടക്കുവാണ്, തറയൊക്കെ. അങ്ങനെ രാവിലെ ആ പരിപാടിയൊക്കെ ആയിരുന്നു. എന്താ തുടയ്ക്കാനുണ്ടായിരുന്നു. പിന്നെ ആ പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡ് മൊത്തം ഇങ്ങനെ വെള്ളം വീണിട്ട് ഈ കരിയും കൂടെ അല്ലേ മേളിൽ, അടുപ്പ് മറ്റേ പുകയടുപ്പായതുകൊണ്ട് ഉള്ള കരിയെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ ഒരു ചുമട് ജോലി ഉണ്ടായിരുന്നേ. പാത്രങ്ങളെല്ലാം വാരിയിട്ട് നമ്മൾ എടുക്കാത്ത പാത്രങ്ങൾ വരെ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി പിന്നെ ഉണക്കിയല്ലേ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുറത്ത് നല്ല ചാറ്റൽ മഴ ആയതുകൊണ്ട് പുറത്തോട്ട് വെക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സ്ലാബിന് മേളിലൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തു. ഒരു ഇതൊക്കെ ആയപ്പോൾ സ്റ്റാൻഡൊക്കെ ഒന്നെടുത്ത് വെച്ച് കഴുകി കേട്ടോ. മൊത്തം കരി ഇങ്ങനെ പുകയറ ഉണ്ടല്ലോ, പുകയറൊക്കെ വീണിട്ട് മൊത്തം പന്നലായി കിടക്കുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴുകി വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ ഓരോന്നോരോന്ന് അനിയത്തി അവിടെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ കറിയൊക്കെ വെക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇത് മീൻ കോരയാണ് കേട്ടോ. നമുക്ക് തലേന്ന് കിട്ടിയ മീനായിരുന്നേ. ഇതിൽ കുറച്ച് ഇന്നലെ എടുത്തിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു, പുളിമുളകും വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി എടുത്തിട്ട് ഇന്നിപ്പോൾ കറി വെക്കാനായിട്ട് പോവാട്ടോ. തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഈ കോരയുണ്ടല്ലോ, നല്ല തേങ്ങ അരച്ചിട്ട് നല്ല പരപരാ അരച്ചിട്ട് വെക്കുന്ന കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇന്നിപ്പോൾ അതെന്തായാലും അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് തേങ്ങ, ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇന്ന് വീഡിയോയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വരാൻ കാരണം തന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോയിൽ ഇങ്ങനെ മുഖം കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളുടെ കമൻ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മുടെ പുതിയ കൂട്ടുകാരല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഫ്രണ്ട് ക്യാമറയുടെ മുമ്പിൽ തന്നെ വന്നിട്ട് വീഡിയോ എടുത്തത്.
അപ്പോൾ ദേ നമ്മൾ മീൻകറിക്ക് വേണ്ടിയിട്ട് തേങ്ങയും ഒരു നാലോ അഞ്ചോ കൊച്ചുള്ളിയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട കേട്ടോ, ചെറുതായിട്ട് എന്താ പരപര അരച്ചെടുക്കുക. അവിയലിന് ആണെന്ന് വെച്ചാൽ അവിയലിനേക്കാൾ കുറച്ചുകൂടി ഒന്ന് അരയണം, അത്രയേ ഉള്ളൂ, അത്രയും മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഒന്ന് വാർത്തിട്ടിട്ടുണ്ട്. പിന്നെ പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ തന്നെ ഒന്ന് പറക്കിയൊക്കെ മാറ്റിയൊക്കെ വെച്ചു കേട്ടോ. അതിനിടയ്ക്ക് ഇതൊക്കെ കഴിഞ്ഞ് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ നമ്മുടെ വീഡിയോ ചെറിയ വീഡിയോ ആയിപ്പോയെന്ന് എൻ്റെ കൂട്ടുകാരിയുടെ മോന് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമി മാമിയുടെ വീഡിയോ ചെറുതായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് തീരെ എന്താ നമുക്ക് സൗണ്ട് കൊടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇന്നലെ എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു. ഇന്നും തൊണ്ടവേദനയൊക്കെ ഉണ്ട്, എന്നാലും വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കൂട്ടുകാരി, അവൾക്ക് ചാനലുള്ളതാണ് കേട്ടോ. അപ്പോൾ അവളുടെ ചാനലിൽ വ്യൂസിൻ്റെ കാര്യമൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എങ്ങനെയാണെന്ന് ശരിക്കും എനിക്കും അറിഞ്ഞുകൂടാ. യൂട്യൂബ് റെക്കമെൻഡ് ചെയ്തിട്ടാണെന്ന് തോന്നുന്നു കൂടുതൽ ആളുകളിലേക്ക് എത്തിയിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസൊക്കെ വരുന്നത്. എനിക്കങ്ങനെയൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഓരോന്നിങ്ങനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണല്ലോ എന്ന് എനിക്ക് ചാനലിൽ കൂടുതലായി ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ കാര്യം എന്ന് പറയുന്നത് ഞാൻ സ്ഥിരം വീഡിയോ മാക്സിമം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നോക്കും. എത്ര വയ്യെങ്കിലും വീഡിയോ എടുക്കാനായിട്ട് നോക്കാറുണ്ട്. പിന്നെ 2 മണിക്കാണ് ഞാൻ വീഡിയോ മുൻപേ ആ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഈ ടൈം കറക്റ്റ് ചെയ്തിട്ട് വേണം വീഡിയോ ഇടാനെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നേ. പിന്നെ അത് മനസ്സിലാക്കി, നമുക്ക് ടൈം ഒരു വലിയൊരു വിഷയമാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതിന്. നമ്മൾ ഇന്നിടുന്ന ടൈം തന്നെ ആയിരിക്കണം നാളെയും, അതങ്ങനെ കണ്ടിന്യൂസ് അതുപോലെ തന്നെ ആയിരിക്കണമെന്ന് പിന്നെ കേട്ടോ മനസ്സിലായത്. മുന്നേയൊക്കെ ഞാൻ ഒരു 1:30 മണി അല്ലെങ്കിൽ 1 മണി 12:30 ആകുമ്പോഴത്തേക്ക് ഉച്ചയാകുമ്പോഴത്തേക്കും വ്ളോഗ് ഇടുമായിരുന്നു. ഷോർട്സ് അങ്ങനെ ഇടത്തില്ലായിരുന്നേ. ഷോർട്സ് ഇടക്കാലത്ത് വല്ലപ്പോഴും ഇടുമായിരുന്നു. ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ചിലപ്പം ലോങ് വീഡിയോസ് ഇടാൻ പറ്റിയില്ലെങ്കിൽ ഷോർട്സ് ഇടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ലോങ് വീഡിയോസ് ഇപ്പം ഞാൻ ഇടുന്നത് 2 മണിക്കാണ്. ചില സമയങ്ങളിൽ പറ്റാറില്ല കേട്ടോ. ചില സമയങ്ങളിൽ എഡിറ്റൊക്കെ ചെയ്തിട്ട് വരുന്ന സമയം ഒരുപാടങ്ങ് പോവും. അപ്പോഴത്തേക്കും ചിലപ്പോൾ അപ്ലോഡ് ആവാനായിട്ട് ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് ചില സമയങ്ങളിൽ മാത്രമേ 2 മണി കഴിഞ്ഞായിരിക്കും വരുന്നത്. 2:30 ആവും, ചിലപ്പോൾ 2:45 ആവും. അല്ലെങ്കിൽ 2 മണി കറക്റ്റ് 2 മണിയാകുമ്പോൾ തന്നെ യൂട്യൂബിൽ വീഡിയോ കയറിയിരിക്കും കേട്ടോ. പിന്നെ അപ്ലോഡ് ആക്കിയിട്ട് നമുക്ക് ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് അതിൽ പറ്റും. ദിവസവും ടൈമും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ 2 മണിയാകുമ്പോഴത്തേക്ക് തന്നെ പബ്ലിക് ആക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചോദിച്ചത് മോണിറ്റൈസൊക്കെ ആയോ എന്ന്. മോണിറ്റൈസൊക്കെ കഴിഞ്ഞിട്ട് ഒത്തിരി നാളായി കേട്ടോ. ഞാൻ ചാനൽ തുടങ്ങി ഒരു 3 മാസം ആയപ്പോഴത്തേക്കും മോണിറ്റൈസ് ആയിട്ടുണ്ടായിരുന്നു ചാനൽ. ഞാൻ ലോങ് വീഡിയോ മാത്രമേ ചെയ്യത്തുള്ളായിരുന്നു ആ സമയം. ഷോർട്സ് വല്ലപ്പോഴും ആഴ്ചയിൽ ഒരെണ്ണം അങ്ങനെ ഇടുമായിരിക്കും. ഷോർട്സിനെ പറ്റി എനിക്ക് കൂടുതൽ അറിയത്തൊന്നുമില്ലായിരുന്നു ആ ടൈമിൽ. ലോങ് വീഡിയോസ് തന്നെയായിരിക്കും ഇടുന്നത്. പിന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ആവണം എന്നൊക്കെയുള്ള റൂൾസ് ഉണ്ട് മോണിറ്റൈസ് ആവുന്നതിന്.
4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആക്കി കൊടുത്തെങ്കിൽ മാത്രമേ പിന്നെ ഇടുന്ന വീഡിയോയ്ക്ക് നമുക്ക് വ്യൂസിന് ഡോളർ കയറത്തുള്ളൂ. അപ്പോൾ എനിക്കൊരു 3 മാസമൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ പിന്നെ മോണിറ്റൈസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോസിൽ കുഴപ്പമില്ലാണ്ടുള്ള വ്യൂസ് വന്ന് ആൾക്കാർ നമ്മളിടുന്ന 5 മിനിറ്റ് ആണെങ്കിൽ 5 മിനിറ്റ് ആൾക്കാർ സ്കിപ്പ് ചെയ്യാതെ കാണുന്നെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനമുള്ളൂ, അല്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. ഇപ്പോൾ ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ വാച്ച് അവർ കംപ്ലീറ്റ് ആവത്തില്ല, ഒരുപാട് താമസിക്കും. പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന ഒരു 5 മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ 5 മിനിറ്റ് തന്നെ തികച്ച് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു ആളിൻ്റെ, ഇപ്പോൾ ഒരു 10 പേര് കാണുന്നതാണെങ്കിൽ അത്രയും സമയം നമുക്ക് വാച്ച് അവറിൽ, അങ്ങനെയാണ് കേട്ടോ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്കൊരു 3 മാസം ആയപ്പോഴത്തേക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മോണിറ്റൈസ് ചെയ്യ യൂട്യൂബ് കോർണർ മലയാളം എന്ന് പറയുന്ന യൂട്യൂബ് ആ ചാനലാണ് കേട്ടോ എനിക്ക് മോണിറ്റൈസിന് വേണ്ടി ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്, മോണിറ്റൈസ് ചെയ്തു തന്നത്. അതിന് ഒരുപാട് റൂൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു തന്നത് ആ ഇക്കായായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഡോളർ നമുക്ക് ഇടുന്ന വീഡിയോസിന് ഇച്ചിരി ഇച്ചിരി ഒരു പോയിൻറ്റ് പോയിൻറ്റ് വെച്ചൊക്കെ കൂടുന്നേ ഉള്ളൂ കേട്ടോ, കിട്ടാറൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അവൾക്ക് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ആക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസിലൂടെ തന്നെ അത് പറയുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാനതിലേക്ക് കുറച്ച് വറുത്ത ഉലുവാപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. തുടക്കത്തിൽ വെളിച്ചെണ്ണയിൽ കുറച്ച് പച്ച ഉലുവയിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ തന്നെ മീൻ കറിക്ക് കുറച്ച് വറുത്ത ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ല മണവും നല്ലൊരു ചൊവയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ കറി റെഡി ആയപ്പോഴത്തേക്കും കുറച്ച് പൊടിയും ഇട്ട് ഉലുവാപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി റെഡിയാക്കിയിട്ട് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഉമ്മച്ചിയാണെങ്കിൽ അമരപ്പയറുണ്ടല്ലോ, നമ്മുടെ പച്ചക്കറി കിടക്കുന്ന അമരപ്പയർ, കൊത്തമര എന്നൊക്കെ പറയും. അപ്പോൾ അമരപ്പയർ തോരന് വേണ്ടി റെഡിയാക്കി തന്നിട്ടുണ്ട്. എനിക്ക് പണ്ട് അമരപ്പയർ ഇഷ്ടേ അല്ലായിരുന്നു കേട്ടോ, കാണുന്നത് പോലും കരിയായിരുന്നു. ഇപ്പോൾ ആ ഇഷ്ടക്കേടൊക്കെ മാറിയിട്ടുണ്ട്. അമരപ്പയർ വലിയ ഇഷ്ടമാണ് കേട്ടോ. ബീട്രൂട്ടിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വെക്കാറുണ്ട്, അല്ലാതെയും വെക്കാറുണ്ട്. അപ്പോൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവോളയുടെ പകുതി ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് അമരപ്പയറും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് തേങ്ങ ഒതുക്കിയിടുക. തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ജീരകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. പിന്നെ അമരപ്പയർ വേവാൻ വേണ്ടി കുറച്ച് പാടാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കാറ്. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വൈറൽ വീഡിയോ ചെയ്തുകൂടെയെന്ന്. വൈറൽ വീഡിയോ ചെയ്യണമെന്ന് നമ്മളല്ല വിചാരിക്കേണ്ടത്. നമ്മൾ ഒരു കണ്ടൻറ്റ് ഉണ്ടാക്കി അത് അത്യാവശ്യം നല്ല കണ്ടൻറ്റ് ആയിരിക്കണം.
ചിലപ്പോൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ചില ആൾക്കാർക്കുള്ള വീഡിയോ ചുമ്മാ ഓടാറുണ്ട്. നമ്മുടെ വീഡിയോ വൈറലാക്കുന്നത് യൂട്യൂബാണ് കേട്ടോ. നമ്മൾ കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തിക്കുന്നത് യൂട്യൂബാണ്. അപ്പോഴാണ് നമ്മുടെ വീഡിയോ വൈറലാവുന്നത്. പിന്നെ ടൈമും ഉണ്ട്, ഇത്ര ഇത്ര ഇത് ടൈമിൽ വെച്ചിട്ട് ഇത്ര വ്യൂസൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ വൈറലാവും. പിന്നെ നമ്മൾ ചെയ്യാനുള്ള ചെയ്യുക, തംബ്നെയിൽ അതുപോലെ ഹാഷ് ടാഗൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാലാണ് വൈറലാവുന്നതെന്നാണ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്ക് ശരിക്കും അറിയത്തൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ കേട്ട കാര്യങ്ങൾ പറയുന്നു അത്രയേ ഉള്ളൂ. എനിക്കിതിനെപ്പറ്റി ഒന്നും അറിഞ്ഞൂടാ. എൻ്റെ ഒരു വീഡിയോയും വൈറലായിട്ടുമില്ല. 600 സംതിങ് വീഡിയോ കൊണ്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ വീഡിയോ ഒന്നും വൈറലായിട്ടില്ല. എന്നാലും തട്ടിയും മുട്ടിയൊക്കെ പടച്ചോൻ്റെ സഹായം കൊണ്ട് അങ്ങനെ വ്യൂസ് കയറി ഇങ്ങനെ വരുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ചില സമയങ്ങളിൽ ഓടാറുമില്ല. അപ്പോഴത്തേക്ക് നല്ല സങ്കടമാണ് കേട്ടോ. നമ്മളെത്ര ചിലപ്പോൾ നല്ല വീഡിയോസ് എടുക്കുന്ന സമയത്തൊന്നും ഓടിയിട്ടില്ല. പിന്നെ അല്ലാണ്ടിടുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ റെക്കമെൻഡിൽ പോയിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇന്നത്തെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, ലൈഫ് സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.